ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് കാസർഗോഡിലാണ്, കാസർഗോഡ് വീട്ടിലാണുള്ളത്. അപ്പോൾ എൻ്റെ ഒരു എക്സാം ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലോട്ട് പോകാൻ തന്നെയാണ്. ആ സമയത്ത് നാട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം ആ വീഡിയോ കാണാൻ വേണ്ടി. പിന്നെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഞാനുള്ള സ്ഥലം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒന്നിൻ്റെ ആ ഭാഗത്തൊക്കെ വേറെ വീടൊക്കെ ഉണ്ട്. പിന്നെ അതെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണം. ഓക്കെ, ഇതാണ് വീട്. ഇതിൻ്റെ ഇവിടെ ഒരു കാറൊക്കെ ഉണ്ടത് പോയിട്ടില്ല. ഇവിടെ ഒരു ബൈക്കുണ്ട്, അത് ഇവിടുത്തെ ബൈക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുന്ന്. ഈ കുന്ന് ഇങ്ങനെ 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 പോകുന്നതാണ് ആ കുന്ന്. വലിയ കുന്നാണ്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇഡ്ഡലിയാക്കാൻ വെള്ളം ഓണാക്കി എടുത്തു, ഓഫാക്കി, ഗ്യാസ് എടുത്തു ഇട്ടു. അപ്പോൾ നമ്മുടെ ഇപ്പം റെഡിയായി. ഫോൺ വെച്ചു. നമ്മുടെ ഇപ്പം റെഡിയായി. ഇനി ഇത് കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.